ആത്മമിത്രം, ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുവാൻ അല്ലെങ്കിൽ ഒരു വേദഭാഗം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം പത്ത് മുതൽ ഇരുപത്താറ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ആഖാൻ്റെ പാപമാണ്. നമുക്കറിയാം, ഇസ്രായേൽ ജനത്തെ യോശുവ നയിച്ചിരുന്ന സമയത്ത് അനേക പട്ടണങ്ങൾ, അതുപോലെ യെരിഹോ മുതലുള്ള പട്ടണങ്ങൾ പിടിച്ചടക്കുവാനായിട്ട് സാധിച്ചു. എങ്കിൽ ഹായ് എന്ന ചെറിയ പട്ടണം പിടിച്ചടക്കുവാനോ പറ്റിയില്ല. അവരുടെ മുമ്പിൽ തോൽവി വന്നു. അതിന് കാരണം ആഖാൻ്റെ പാപമാണ്. നമുക്കറിയാം, പത്ത് മുതൽ ഇരുപത്താറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യഹോ യോശുവയോട് യഹോവ പറയുന്നു, നീ സാഷ്ടാംഗം വീണ് കിടക്കുന്ന എന്തിനാണ്? ഇസ്രായേൽ പാപം ചെയ്തിരിക്കുന്നത്. ആ പാപം ചെയ്ത ഏത് ആരാന്ന് കണ്ടുപിടിക്കണം. നമുക്കറിയാം. അപ്പോൾ യോശുവ സാഷ്ടാംഗം വീണ് കിടക്കുമ്പോൾ ദൈവം പറയാണ്, പ്രാർത്ഥനയ്ക്കുള്ള സമയമല്ല, ശിക്ഷ നടപ്പാക്കേണ്ട സമയമാണ്, എഴുന്നേറ്റ് പ്രവർത്തിക്കാനാണ് ആ പത്താം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഇന്ന് പല വിശ്വാസികളുടെയിലും ഇങ്ങനെ ഇത്തരത്തിലുള്ള മറച്ചു വെച്ചിരിക്കുന്ന പാപങ്ങൾ വളരെയധികം കാണുവാനായിട്ട് കഴിയും. അത് മുഖാന്തരം ശത്രുക്കൾ ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ ദൈവസഭ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ആഖാന്മാരെ പോലുള്ള അനേക വിശ്വാസികൾ നമ്മുടെ സ്ഥലസഭകളുണ്ട്. അങ്ങനെയുള്ള പാപങ്ങൾ മറിഞ്ഞിരുന്ന് നമ്മുടെ ദൈവസഭ പരാജയപ്പെടും. നമുക്കറിയാം, പഴയ നിയമകാലത്ത് ഉള്ളൊരു ചട്ടമായിരുന്നു ഇങ്ങനെ ചീട്ടിട്ട് ആരാണ് പാപം ചെയ്തത് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളൊക്കെ ചീട്ടിട്ട് ചെയ്യുമായിരുന്നു. നമുക്കറിയാം, സദൃശവാക്യത്തിൽ നമുക്ക് ആ പതിനാറിൻ്റെ പതിമൂന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, അവസാനമായിട്ട് ഈ ചീട്ടിടൽ കാണുന്നത് അപ്പോസ്തല പ്രവൃത്തിയിലാണ്. അവിടെ ഏറ്റവും അവസാനമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ശിഷ്യന്മാർ യൂദയ്ക്ക് പകരം ആരെ തിരഞ്ഞെടുക്കണമെന്ന് അറിയുന്നതിനായി ചീട്ട്. എന്നാൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷം ഇങ്ങനെയൊരു നടപടി നാം കാണുന്നില്ല. ഇന്ന് ദൈവ ദൈവവചനം ശരിയായി വായിക്കുന്ന ഒരു വിശ്വാസിക്ക് പരിശുദ്ധാത്മാവ് ദൈവഹിതം വെളിപ്പെടുത്തി കൊടുക്കുന്നു. നമുക്കറിയാം, ഇവിടെ ചീട്ടിട്ടപ്പോൾ കുറ്റം ചെയ്തത് ആഖാനെന്ന് പടിപടിയായി ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. താൻ തൻ്റെ കുറ്റം സമ്മതിച്ചു. എന്നാൽ ഈ കുറ്റസമ്മതം വളരെ വൈകിപ്പോയി. ആഖാൻ സ്വയമായി തന്നെ ദൈവസന്നിധിയിലേക്ക് വന്ന് പാപം ഏറ്റുപറഞ്ഞ് അതിന് പരിഹാരമായി ന്യായപ്രമാണം നിർദ്ദേശിച്ച് യാഗം അർപ്പിച്ചിരുന്നെങ്കിൽ ദൈവം അവൻ്റെ പാപം തീർച്ചയായും ക്ഷമിക്കുമായിരുന്നു. പക്ഷേ ആഖാൻ അത് മറച്ചു വെച്ചു. അത് മറച്ചു വെച്ചതുകൊണ്ട് ആഖാൻ്റെ പാപം ദൈവം ക്ഷമിക്കുന്നില്ല. കാരണം താൻ സ്വയമായിട്ട് കടന്നു വന്നില്ല.
അങ്ങനെ ആഖാൻ്റെ പാപം മുഖാന്തരമാണ് അവർക്ക് ആ ഹായ് പട്ടണം ലഭിക്കാൻ ലഭിക്കാതെ വന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മാനുഷികമായ നിലയിൽ നമുക്കറിയാം, ഇന്ന് മനുഷ്യർ വീണു പോകുന്ന പല തെറ്റുകളും കാരണം മനുഷ്യൻ ദൈവം വെച്ചിരിക്കുന്ന അതിരുകൾക്കെതിരെ ഇത്തരത്തിലുള്ള മനോഭാവം വെച്ച് പുലർത്തുന്നതാണ്. തെറ്റെന്നും ദൈവം പറയുന്ന കാര്യങ്ങൾ അവന് മോഹം ജനിക്കുകയും അത് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത് സ്വയ സ്വായത്തമായിരിക്കുന്നത് ന്യായീകരിക്കുന്നതിനും എന്തുകൊണ്ടായിക്കൂടാ, ഇതിൽ എന്താണ് തെറ്റെന്ന് തുടങ്ങിയ അനേക ന്യായവാദങ്ങൾ ഉന്നയിക്കുന്നത് ചെയ്യാം ചെയ്യുന്നു. നമുക്ക് ഇരുപത്തൊന്നാം വാക്യത്തിൽ ആഖാൻ പറയുന്നു, ഞാൻ മോഹിച്ചു എടുത്തു. മോഹം നമുക്കറിയാം, മോഹം മുഖാന്തരം അനേക പാപങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഉൽപ്പത്തി മൂന്നിൻ്റെ ആറിൽ നമുക്കറിയാം, ഇവിടെ ഹൗവയ്ക്കുണ്ടായ മോഹത്തെക്കുറിച്ചാണ് പറയുന്നത്. തിന്മാൻ നല്ലതും കാണുവാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് സ്ത്രീ കണ്ട് മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നത് യാക്കോബ് പറഞ്ഞു. യാക്കോബ് ഒന്നിൻ്റെ പതിനഞ്ചിൽ. പുറമേയുള്ള യാതൊന്നും അത് അകമേ അകമേ താല്പര്യം ജനിപ്പിക്കില്ല എങ്കിലും നമ്മെ തെറ്റിച്ച് കളയുവാൻ കഴിയുകയില്ല. നാം ഒരു വസ്തുവിനെ വളരെ നേരം നോക്കിക്കൊണ്ടിരുന്നാൽ മോഹിതനായി അതിനാൽ അതിനാൽ ഉത്തേജിക്കപ്പെടുകയും അതിനോട് താല്പര്യം തോന്നുകയും ചെയ്യും. ആ താല്പര്യം പാപത്തിലേക്ക് വഴി നടത്തും. അതുകൊണ്ട് ഒരു വിശ്വാസി ലോക മനുഷ്യർ ചെയ്യുന്ന അനേക കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്തത്, അവൻ പോകുന്നിടത്ത് പോകാൻ പാടില്ല, അവൻ നോക്കുന്നിടത്ത് നോക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് പറയുന്നത് നോക്കുന്നതും കാണുന്നതും അതിൽ തന്നെ തെറ്റില്ല എങ്കിലും ആ നോട്ടം മോഹം ജനിപ്പിക്കുകയും മോഹം പാപം ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ നോട്ടം, നമ്മുടെ താല്പര്യം അത് സ്വർഗത്തിൽ ഉള്ളതിനോടായിരിക്കണം. അങ്ങനെയെങ്കിൽ അങ്ങനെയില്ലെങ്കിൽ വിശ്വ വിശുദ്ധമല്ലാത്ത അനേക മോഹങ്ങളിൽ നിന്ന് നാം വിടുതൽ ഉള്ളവരായിരിക്കണം. ഉയരത്തുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ഹൃദയത്തിൽ പാപം കടന്നുകൂടുവാൻ പ്രയാസമുണ്ട്. ആഖാൻ അത് ചെയ്തപ്പോൾ വളരെ ലളിതമെന്ന് തനിക്ക് തോന്നി. പലപ്പോഴും പാപം അങ്ങനെയാണ്. നാം അതിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. ചെറിയ രീതിയിലുള്ളതായ കബളി കബളിപ്പിക്കൽ, ചെറിയ ഒരു കള്ളം, അല്പദോഷ ചിന്തകൾ, ചെറിയ ചെറിയ ദോഷപ്രവൃത്തികൾ, ഈ ലോകത്തിൻ്റെ ആചാര മത മര്യാദകളോട് ചെറിയ നിലയിലുള്ള സഹകരണം, അല്പം കോപം, മറ്റുള്ളവരെക്കുറിച്ച് അല്പദോഷം പറയുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അത് സംഭവിക്കുമ്പോൾ ലളിതമെന്ന് നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അവ വളരെ ദോഷകരമായ പരിണതഫലം ഉളവാക്കും എന്നതിന് സംശയമില്ല. തുടർച്ചയായി ഇത്ര ചെറിയ കാര്യങ്ങൾ ഏർപ്പെട്ടാൽ അത് സ്വാഭാവികമായി സ്വഭാവമായി മാറും. സ്വഭാവം വളരെ വേഗത്തിൽ മാറ്റുവാൻ കഴിയുന്നതല്ല. നമുക്കറിയാം, ആഖാൻ അത് മറച്ചു വെച്ച് വളരെ നിസ്സാരത്തോടെ ഇരുന്ന്. പക്ഷേ അത് വളരെ വിപത്തുണ്ടായില്ലേ? ആഖാൻ ചെയ്തതായ പാപം യോശുവ മറ്റു ഇസ്രായേൽ മക്കളോ ജനമൊന്നും അറിഞ്ഞില്ല. പാപത്തെ മനുഷ്യരുടെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കാൻ കഴിഞ്ഞേക്കാം. സഭയിൽ ആരും അറിഞ്ഞെന്നു വരികയില്ല. എന്നാൽ സർവ്വവ്യാപിയും സർവജ്ഞാനിയുമായ ദൈവത്തിൻ്റെ മുമ്പാകെ അതൊന്നും മറവായിരിക്കുന്നില്ല. ദൈവം തൻ്റെ സമയത്ത് എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരും. അതിന് ദൈവം അല്പം താമസിച്ചെന്ന് വരാം. ആഖാൻ തൻ്റെ വസ്തു എടുത്തോ കുഴിച്ചിട്ടതോ ആരും അറിഞ്ഞില്ല. പതിവ് പോലെ സൂര്യൻ ഉദിച്ച് അസ്തമിക്കുകയും ചെയ്തു. യുദ്ധത്തിന് പുറപ്പെട്ടതുവരെ ആരും ആഖാൻ്റെ പാപത്തെക്കുറിച്ച് അറിഞ്ഞില്ല. ആ പാപത്തിൻ്റെ ഭീകരതയും ദൈവത്തോ ദൈവത്തിന് അതിനുള്ള വെറുപ്പും ശരിയായ രീതിയിൽ ഇസ്രായേൽ ജനം മനസ്സിലാക്കത്തക്കവണ്ണം ദൈവം പ്രവർത്തിച്ചു. നമ്മുടെ പാപങ്ങളൊന്നും ദൈവത്തിന് മറവായിരിക്കുന്നില്ല. എന്നാൽ ദൈവം അത് വെളിപ്പെടുത്തുമ്പോൾ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ആഖാൻ പാപം ഏറ്റു പറഞ്ഞു, എന്നാൽ മോചനം കിട്ടിയില്ല. ന്യായപ്രമാണ പ്രകാരം അവൻ ദൈവം കൽപ്പിച്ച പോലെ ആഖാന് ശിക്ഷ ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു പാവം ദൈവജനം അല്ലെങ്കിൽ ദൈവനാമം ദുഷിക്കപ്പെടും, ദൈവനാമം ജാതികളുടെ ദുഷിക്കപ്പെടും, ദൈവജനം ഒന്നടങ്ക് പരാജയപ്പെടും, ശിക്ഷിക്കപ്പെടും, ഒടുവിൽ അവൻ പിടിക്കപ്പെടും, ഭീകരമായ ശിക്ഷ അനുഭവിച്ചേക്കും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ മുഖാന്തരം അല്ലെങ്കിൽ നമ്മുടെ സ്ഥലസഭ സഭ സഭ സ്ഥലസഭ ദുഷിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ആഖാൻ തൻ്റെ പാപം മറച്ചു വെച്ച് എത്ര വലിയ വിപത്താണ്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങൾക്ക് വളരെ പരിണിത ഫലമുണ്ടെന്ന് നാം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നാം എന്ത് ചെയ്താലും ദിവസം ഏറ്റു പറയുക, ദൈവത്തോട് ക്ഷമ യോജിക്കുക. നാം വളരെ വിശുദ്ധിയോടെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം മുന്നോട്ട് നയിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.